ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇൻ്റർനാഷണൽ സീപോർട്ടുമായി ബന്ധപ്പെട്ട ജോലിയുടെ ട്രെയിനിങ്ങിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് വിജയമൂർത്തി. ഇന്റേർണൽ ട്രാൻസ്ഫർ വെഹിക്കിൾ ITV എന്നുള്ള ഒരു 30 അടിയോളം നീളമുള്ള ട്രെയിലർ ഓടിക്കാനുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ് ഞാൻ ഇത് പരിചയപ്പെടുത്തുന്നത്. ഈ ജോലി പോർട്ടിനകത്താണ് ഈ ജോലി നൽകുന്നത്. ഷിപ്പിൽ നിന്നും കണ്ടെയ്നർ എടുത്ത് പോർട്ടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചതിന് ശേഷം തിരിച്ച് അടുത്ത് ഷിപ്പ് വരുമ്പോൾ അതിൽ കയറ്റി വിടുന്ന ഒരു ജോലിയാണ് ഈ ITV എന്നുള്ളത്. അതിൻ്റെ യോഗ്യത എന്നുള്ളത് 18 വയസ്സും 40 വയസ്സുമാണ് അതിൻ്റെ പ്രായപരിധി. ഇപ്പോൾ ഇവിടെ പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ 40 വയസ്സെന്നുള്ളത് കൊടുത്തിരിക്കുന്നത്. അത് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും 39 വയസ്സ് വരെയുള്ളവർ അപേക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം ജോലി കിട്ടുന്ന സമയത്ത് 40 വയസ്സ് കഴിയാൻ പാടില്ല. 5 വർഷത്തെ ഹെവി ലൈസൻസ് ആവശ്യമുണ്ട്. അതുമാത്രമല്ല, 5 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും നിങ്ങൾ നൽകിയിരിക്കണം. പിന്നെ ഈ 30 അടി നീളമുള്ള ഈ കണ്ടെയ്നറിനുള്ളിൽ മോണിറ്റർ സംവിധാനത്തിലൂടെയാണ് നിങ്ങളുടെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ കണ്ടെയ്നർ അടുക്കി വയ്ക്കണം എന്നുള്ളതെല്ലാം നിങ്ങൾ മോണിറ്ററിനകത്ത് വരുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലും വരുന്ന നിർദ്ദേശം അനുസരിച്ചാണ്, മോണിറ്റർ തെളിയുന്ന ആ നിർദ്ദേശം അനുസരിച്ചാണ് നിങ്ങൾ ആ ട്രക്ക് ഓടിക്കേണ്ടത്. പിന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകം ട്രെയിനിങ്, സേഫ്റ്റി ട്രെയിനിങ് അവർ നൽകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പഠന കാലാവധി 60 ദിവസമാണ്. പിന്നെ 20,000 രൂപയാണ് അതിൻ്റെ ഫീസായിട്ട് അവരിപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ലാഷറിനെ കുറിച്ചാണ്. ഞാൻ അടുത്ത വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.